ഇത്തവണ ജനുവരി മാസത്തിൽ ലഭിച്ചത് അധിക മഴയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഫെബ്രുവരി മാസത്തിലെ മഴയുടെ അളവ് കുറയുമെന്നും മുന്നറിയിപ്പുണ്ട്. അതോടൊപ്പം സംസ്ഥാനത്ത് ചൂടും കനക്കുകയാണ്.
സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിൽ ചൂട് കൂടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അതോടൊപ്പം ഈ മാസത്തിലെ മഴയുടെ അളവ് കുറയുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. പകൽ സമയങ്ങളിൽ വടക്കൻ കേരളത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടാനാണ് സാധ്യത. മറ്റിടങ്ങളിൽ സാധാരണ ചൂടിനാണ് സാധ്യതയെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം കേരളത്തിലെ മലയോര മേഖലകളിൽ അതിരാവിലെ ഇപ്പോഴും കഠിനമായ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഇടനാടുകളിലും തീരദേശ മേഖലകളിലും പകൽ സമയത്ത് ചൂട് വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിനിടെ ഇത്തവണ ജനുവരി മാസം കേരളത്തിൽ അധിക മഴ ലഭിച്ചെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകളിൽ പറഞ്ഞിരിക്കുന്നത്. അൻപത്തിയഞ്ച് ശതമാനം അധിക മഴ ലഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഏഴ് ദശാംശം നാല് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട ജനുവരിയിൽ കേരളത്തിന് പതിനൊന്ന് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം അഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മാത്രമാണ് ലഭിച്ചത്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഇത്തവണ കൂടുതൽ മഴ ലഭിച്ചത്. മലപ്പുറം, കൊല്ലം ജില്ലകളിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കേരളത്തിൽ ആകെ ലഭിച്ചത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ്. ഇത് ദീർഘകാല ശരാശരിയായി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ദശാംശം ആറ് മില്ലിമീറ്ററുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം ഒരു ശതമാനം മാത്രമാണ് വ്യത്യാസം. ലഭിച്ച മഴ കൂടുകയോ കുറയുകയോ ചെയ്തിട്ടില്ല. നേരത്തെ എത്തിയ കാലവർഷം തിമിർത്ത് പെയ്തത് കൂടുതൽ മഴ ലഭിക്കാൻ കാരണമായി. മെയ് അവസാന വാരം, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ചില ദിവസങ്ങളിൽ ശരാശരി എൺപത് മുതൽ നൂറ് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഓഗസ്റ്റ് മാസത്തോടെ മഴയുടെ തീവ്രത കുറയുകയും സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഇടവിട്ട മഴ തുടരുകയും ചെയ്തിരുന്നു. നവംബർ, ഡിസംബർ കാലയളവിൽ മഴ പൊതുവെ കുറഞ്ഞ നിലയിലായിരുന്നെങ്കിലും ചില ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പകുതിയോടെ തന്നെ കേരളത്തിലെ പല ജില്ലകളിലും താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കടന്നിരുന്നു. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. അമിതമായി വർദ്ധിക്കുന്ന താപനിലയുടെ ഫലമായി എൽനിനോ പ്രതിഭാസം രൂപപ്പെടാനും സാധ്യതയുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.